ഹിമാചൽ പ്രദേശിൽ വീണ്ടും മേഘവിസ്ഫോടനം. കുള്ളുവിലെ ലാഗ് താഴ്വരയിലാണ് മേഘവിസ്ഫോടനമുണ്ടായത്. നിരവധി കടകളും കൃഷിയിടങ്ങളും നശിച്ചു. 2 ദേശീയപാതകൾ ഉൾപ്പെടെ 389 റോഡുകൾ അടച്ചു. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി. അജീഷ്, ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്? തുടർച്ചയായി മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും വലിയ നാശനഷ്ടവും മരണവും ഒക്കെ സംഭവിക്കുകയാണല്ലോ.
ഒന്നിനു പിറകെ ഒന്നായിട്ട് ഹിമാചൽ പ്രദേശിൽ വീണ്ടും ഈ മേഘവിസ്ഫോടനം ഉണ്ടാകുന്നു, മിന്നൽ പ്രളയം ഉണ്ടാകുന്നു. ഇന്നലെ രാത്രി 1:30-യോടെയാണ് ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിലെ അവിടുത്തെ ലാഗ് താഴ്വരയിൽ ഇങ്ങനെ ഒരു മേഘവിസ്ഫോടനം ഉണ്ടായത്. കുത്തി ഒലിച്ച് വന്ന വെള്ളത്തിൽ അവിടുത്തെ കൃഷിയിടങ്ങൾ, റോഡുകൾ, വീടുകളൊക്കെ തന്നെ ഒലിച്ചുപോയി. പക്ഷേ ആൾനാശമില്ല എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. പല സ്ഥലങ്ങളിലും കനത്ത മഴയുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഏതാണ്ട് 389 റോഡുകളാണ് അടച്ചിട്ടിരിക്കുന്നത്. 2 ദേശീയപാതകൾ ഉൾപ്പെടെയാണത്. കൂടാതെ ഈ വൈദ്യുതി ബന്ധവും ഒപ്പം തന്നെ ജലസേചന പദ്ധതികളടക്കം അതിനെയൊക്കെ വലിയ രീതിയിൽ ബാധിക്കുകയുണ്ടായി. എന്തായാലും ഹിമാചൽ പ്രദേശിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അതിശക്തമായിട്ട് ഉള്ള മഴയാണ് നിൽക്കുന്നത്. വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്.